ഹായ്, ഏവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ വയലിൻ ഒട്ടും പഠിക്കാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് ലെസണായിട്ട് ക്ലാസ് ഇട്ടിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് നിങ്ങൾക്ക് ക്ലാസ്സായിട്ട് ഇടുന്നത്. ഈ രണ്ടാം ഭാഗത്തിൽ നമ്മൾ സപ്തസ്വരങ്ങളാണ് നിങ്ങൾക്ക് വയലിനെ വായിപ്പിക്കുന്നത്. സപ്തസ്വരം എങ്ങനെ വായിക്കാം, എൻ്റെ സ്വരസ്ഥാനങ്ങൾ, ഇതൊക്കെയാണ് ഇന്ന് വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ സപ്തസ്വരങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ കർണാടക സംഗീതത്തിൽ ഏഴ് സ്വരങ്ങളാണ്. ഈ ഏഴ് സ്വരങ്ങൾക്കാണ് നമ്മൾ സപ്തസ്വരങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത്. ഈ ഏഴ് സ്വരങ്ങൾ നമ്മൾ ശരിക്കും പ്രാക്ടീസ് ആയെങ്കിലും നമുക്ക് മുമ്പോട്ടുള്ള ക്ലാസ് നമുക്ക് മനസ്സിലാകത്തുള്ളൂ, നമുക്ക് പഠിക്കാൻ സാധിക്കത്തുള്ളൂ. കാരണം നമ്മളിനി എന്ത് പഠിച്ചാലും ഈ ഏഴ് സ്വരസ്ഥാനത്താണ് നമ്മളത് പഠിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ബാലപാഠമായിട്ട്, പ്രാഥമിക പാഠമായിട്ട് ഏഴ് സ്വരങ്ങൾ നല്ലപോലെ പ്രാക്ടീസ് ആക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഇതിനകത്ത് നമ്മൾ ഏഴ് സ്വരങ്ങൾക്ക് നമ്മൾ ഓരോ പേരുണ്ട്. ഷഡ്ജം, ശുദ്ധരിഷഭം. ശുദ്ധരിഷഭം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ രിയാണ്. ഋഷഭം കൂടിയതും കുറഞ്ഞതും, എല്ലാ സ്വരങ്ങളും കൂടിയതും കുറഞ്ഞതുമുണ്ട്. അതിനകത്ത് വിരുദ്ധമായിട്ട് വരുന്ന പഞ്ചമം, ഷഡ്ജം, ഈ രണ്ട് സ്വരങ്ങൾ മാത്രമുണ്ട്. അതിനകത്ത് സ്വരങ്ങൾ അത് പ്രകൃതി സ്വരങ്ങളായിട്ട് അറിയുന്നതുകൊണ്ട് സ്ഥാനമാറ്റമില്ലാത്ത രണ്ട് സ്വരങ്ങളാണ് ഷഡ്ജം, പഞ്ചമം. അതുകൊണ്ടാണ് പ്രകൃതി സ്വരമായിട്ട് അറിയുന്നത്. മറ്റു സ്വരങ്ങൾക്ക് നമ്മൾ വികൃതി സ്വരങ്ങളെന്ന് പറയും. സ്വ-, സ്വരസ്ഥാനങ്ങൾ മാറ്റമുള്ള സ്വരങ്ങൾ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്ന രാഗം എന്ന് പറയുന്നത് മായാമാളവ ഗൗള രാഗമാണ്. ഇത് നമ്മൾ പ്രാഥമിക രാഗമായിട്ടാണ് എല്ലാ സംഗീത വിദഗ്ധന്മാരും പഠിപ്പിക്കുന്നതും തിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നതും ഒക്കെ. അതുകൊണ്ട് ആര് പഠിപ്പിച്ചാലും എങ്ങനെ പഠിപ്പിച്ചാലും ഈ രാഗമായിരിക്കും ഫസ്റ്റിലെ പഠിപ്പിക്കുന്നത്. അപ്പം ഈ രാഗത്തിനകത്ത് നമ്മൾ അടങ്ങിയിരിക്കുന്ന സ്വരങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. ഷഡ്ജം, ശുദ്ധരിഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കാകളനിഷാദം. ഇപ്പം ഇതിനകത്ത് ഈ ഋഷഭം കുറഞ്ഞ സ്വരമാണ്, അതുപോലെ തന്നെ മധ്യമം കുറഞ്ഞതാണ്, ദൈവതം കുറഞ്ഞ സ്വരമാണ്, ഹാഫ് നോട്ടാണ്. ബാക്കി സ്വരങ്ങളെല്ലാം കൂടിയ സ്വരങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. അപ്പം ഈ സ്വരം നമ്മൾ വയലിനെ വായിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ സ്വരസ്ഥാനങ്ങൾ നമ്മൾ വയലിനെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാവുന്ന രീതിക്ക് വയലിൻ അറേഞ്ച് ചെയ്ത് പിടിക്കാം. നിങ്ങളിവിടെ ശ്രദ്ധിക്കുക. നമ്മൾ രണ്ടാമത്തെ കമ്പിയിലാണ് നോട്ട് തുടങ്ങുന്നത്. രണ്ടാമത്തെ കമ്പി നമ്മൾ ഇവിടുന്ന് വായിക്കും ഫസ്റ്റ്, ഇത് ഒന്നാമത്തെ കമ്പി, ഇത് രണ്ടാമത്തെ കമ്പി, മൂന്നാമത്തെ കമ്പി, നാലാമത്തെ കമ്പി. അപ്പോൾ രണ്ടാമത്തെ കമ്പി എന്ന് പറയുന്നത് ഈ സ്ട്രിങ് ആയിട്ട് വരും. അത് നമ്മൾ ഞാൻ വയലിൻ പിടിച്ചിരിക്കുന്ന രീതി നിങ്ങൾക്ക് നോക്കുക. അപ്പോൾ അവിടുന്ന് രണ്ടാമത്തെ കമ്പി പ്ലെയിനായിട്ട് വായിച്ചു കഴിഞ്ഞാൽ സായാണ്. പിന്നെ നമ്മൾ അടുത്ത രീയാണ്. രീ നമ്മൾ ഈ ഏറ്റവും താഴെയായിട്ട് നമ്മൾ ഫിംഗർ ബോർഡിൻ്റെ ഇവിടെ താഴത്തൊരു ചെറിയ തടിപ്പ്, ഏറ്റവും താഴെ തടി തടിപ്പായിട്ട് നമ്മൾ കമ്പി നിർത്താൻ വേണ്ടിയിട്ട്, കമ്പി ഫിംഗർ ബോർഡ് മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അല്പം തടിപ്പായിട്ടൊരു ഭാഗമുണ്ട്. ആ തടിപ്പിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ ഒന്നാമത്തെ വിരൽ കുത്തണം. ഒന്നാമത്തെ വിരൽ ഫിംഗർ ബോർഡിൻ്റെ ഏറ്റവും താഴെ രണ്ടാമത്തെ കമ്പിയിൽ ഏറ്റവും താഴെയായിട്ട് നമ്മൾ ഈ ചെറിയ വിരൽ, ഒന്നാമത്തെ വിരൽ നമ്മൾ ഒന്ന് ഈ വിരൽ നമ്മൾ നാലാമത്തെ വിരലായിട്ടാണ് പറയുന്നത്. ആ വിരലോട് കുത്തുക, അത് രീ ആയിരിക്കും. പിന്നെ അടുത്ത് ഗാന്ധാരം നമ്മൾ ഈ രണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് നോട്ടുണ്ട്, ക്യാപ്പ് വരുന്നുണ്ട്. ഇവിടെ ഗാന്ധാരം കുത്തുക. ഋഷഭം കഴിഞ്ഞ് അല്പം ഉയർത്തി രണ്ടാമത്തെ വിരൽ കുത്തുക. ആ രണ്ടാമത്തെ വിരലോട് ചേർത്ത് വേണം അടുത്ത വിരൽ കുത്താൻ. അപ്പം സ അരി ഗ മ. അപ്പം നമ്മളിവിടെ ഒരു ക്യാപ്പ് വരുന്നുണ്ട്. ക്യാപ്പ് ഈ ഋഷഭം കഴിഞ്ഞ് ഗാന്ധാരം ഗാന്ധാരത്തിനും ഋഷഭത്തിനും ഇടയ്ക്കായിട്ടൊരു ക്യാപ്പ്, അവിടെ രണ്ട് സ്വരസ്ഥാനങ്ങൾ വരുന്നുണ്ട്. ആ രണ്ട് സ്വരസ്ഥാനം വിട്ട് വേണം നമ്മൾ ഈ ഗാന്ധാരം കുത്താൻ. അത് നമ്മൾ നമ്മുടെ മനസ്സിലാ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് ആ വിരൽ ഉയർത്തി കുത്തുന്ന ഒരു ഒരു ഏകദേശ ധാരണ നമ്മുടെ മനസ്സിലുണ്ടാകത്തുള്ളൂ. അപ്പം സ രി ഗ മ. അതുപോലെ ഫസ്റ്റ് കമ്പിയെ കുത്താൻ നേരത്ത് പഞ്ചമ ഓപ്പണാണ്, വിരൽ കുത്താ വായിക്കുന്ന സ്വരം. അതുപോലെ ദൈവതം ഇവിടെ ആയിട്ട് കുത്തുക. ദൈവതം ഏറ്റവും ഇപ്പം പറഞ്ഞ പോലെ തന്നെ താഴെ കുത്തുക. ഈ നിഷാദം അതുപോലെ തന്നെ അല്പം ഉയർത്തി കുത്തണം. നിഷാദം അതിനോട് ചേർത്ത് സ കുത്തും. സ. അപ്പം സ ഇതാണ് സ്വരസ്ഥാനം വരുന്നത്. പിന്നെ അതിൻ്റെ അവരോണം സ നി ദ പ മ ഗ രി സ ഇങ്ങനെ. ഇപ്പം ഞാനത് വയലിന് ബോ വായിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ ബോ എടുത്തതിന് ശേഷം നമ്മൾ ഈ വയലിൻ്റെ കെട്ട് ഭാഗം നമ്മൾ വലത്തെ കാല് ഇടത്തെ കാലിൻ്റെ മുകളിലായിട്ട് പ്രസ് ചെയ്യുക. ഇടത്തെ കാല് ഇടത്തെ വലത്തെ കാല് ഇടത്തെ കാലിൻ്റെ മുകളിലായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ വയലിൻ ഇങ്ങനെ പിടിക്കുക. നമ്മൾ വയലിൻ കൈ ഇവിടെ നിന്ന് വിട്ടു പോകാൻ പാടില്ല, വയലിൻ നിങ്ങൾ ഉറച്ചു നിൽക്കണം. എന്നിട്ട് ബോയ് എടുത്തതിന് ശേഷം നമ്മൾ സ ഷഡ്ജം നമ്മൾ ഓപ്പൺ നോട്ടാണ്, അപ്പം നമ്മൾ പ്ലെയിനായിട്ട് വായിക്കുക. അത് രണ്ടാമത്തെ കമ്പി പ്ലെയിനായിട്ട് വായിക്കുക. സ അപ്പോൾ ഫുള്ളായിട്ട് വായിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞ പോലെ ഒന്നാമത്തെ വിരൽ ഫിംഗർ ബോണ്ട് ഏറ്റവും താഴെയായിട്ട് കുത്തണം. രീ, അത് രീയാണ്. ഗാന്ധാരം ആ ഒന്നാമത്തെ വിരലിന് അല്പം വിട്ടു നിൽക്കണം.
അതുപോലെ ആ ഗാന്ധാരത്തോട് ചേർത്ത് വേണം മൂന്നാമത്തെ വിരൽ കുത്താൻ, മ. പിന്നെ പഞ്ചമം ഓപ്പണായിട്ട് വായിക്കുക. ദൈവതം അതുപോലെ തന്നെ ഏറ്റവും താഴെ ഫിംഗർ കൊണ്ട് ഏറ്റവും താഴെ കുത്തുക. ബോ റിട്ടേൺ വായിക്കുക. നിഷാദം അല്പം ഉയർത്തി കുത്തുക. രണ്ട് സ്വരത്തിൻ്റെ മുകളിലായിട്ട് വേണം നിഷാദം വരാൻ. അതുകൊണ്ട് ആ വിരൽ അല്പം ഉയർത്തി കുത്തുക. അതിനോട് ചേർത്ത് അടുത്ത വിരൽ കുത്തുക. എന്നിട്ട് നമ്മൾ ആരോഹണം വായിച്ചതിന് ശേഷം അവരോഹണം വായിക്കാൻ നേരത്ത് ഷഡ്ജം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണം. ഇങ്ങനെ ബോ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നമ്മൾ വയലിൻ പറഞ്ഞ പോലെ നമ്മൾ ഏറ്റവും താഴെയായിട്ട് രിഷഭം കുത്തുക, രീ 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 കുത്തുക. സാ സായും ഷഡ്ജവും പഞ്ചമവും ഓപ്പണാണ്, അത് ഓർത്തിരിക്കണം. അത് കഴിഞ്ഞ് സാ രീ ഗ മ പ ദ നീ സ പ നീ ദ പ മ ഗ രേ സ. ഇപ്പം ഇത്രയും സ്വരങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ബോ എടുത്ത് നമ്മൾ ബോ ഫുള്ളായിട്ട് വായിക്കണം. ബോ കൈ പിടിച്ചിരിക്കുന്ന അവിടുന്ന് കൈ ഇങ്ങനെ പിടി കൈ ബോ പിടിക്കുന്നത് കഴിഞ്ഞ ക്ലാസ് ഞാൻ പറഞ്ഞിരുന്നു. ഇങ്ങനെ കംപ്ലീറ്റ് പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ രണ്ടാമത്തെ കമ്പി ഓപ്പണായിട്ട് തന്നെ വായിക്കണം. സാ ഇങ്ങനെ ഫുള്ളായിട്ട് നോട്ട് വായിക്കുക. ആ സ്വരങ്ങൾ അത്രയും സ്വരങ്ങൾ ഷഡ്ജം നിഷാദം വരെയുള്ള സ്വരങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അത് നല്ലപോലെ പ്രാക്ടീസ് ആയതിനു ശേഷം അടുത്ത ക്ലാസ്സിൽ അടുത്ത സ്വരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്ത ക്ലാസ് ആട്ടിടുന്നതായിരിക്കും. എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് വയലിൻ പഠിക്കാനുള്ള, വയലിൻ പ്രാക്ടീസ് ചെയ്യാനുള്ള, വയലിൻ വായിക്കാനുള്ള പ്രാക്ടീസ് നേടിയെടുക്കുക. ഈ വീഡിയോയിലേക്ക് എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും thanks.